ഹായ്, എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. അപ്പം ഞാൻ ഇന്നൊരു യാത്ര പോവാണ്. അത് നമ്മുടെ സ്വന്തം KSRTC ബസ്സിൽ നമ്മുടെ vagamon കാണാൻ പോവുക. ശകലം ലോങ്ങിൽ നിന്ന് വരുന്ന ബസ്സായിരുന്നു. എന്തായാലും പാലായിൽ വന്നാണ് ബസ്സിൽ കയറിയത്. ബസ്സിൽ കയറിയ സമയത്ത് എനിക്ക് ഏറ്റവും ബാക്കിലായിരുന്നു സീറ്റ് കിട്ടിയത്. അതെന്നെ വല്ലാതെ അങ്ങോട്ട് നിരാശപ്പെടുത്തി. എന്തായാലും കണ്ടക്ടർ ടിക്കറ്റ് എടുക്കാൻ വന്നപ്പോൾ ഞാൻ പുള്ളിയോട് പറഞ്ഞു, എൻ്റെ ആഗ്രഹം ഞാൻ പറഞ്ഞു, എനിക്കിത് വീഡിയോ എടുക്കാൻ വേണ്ടിയാണെന്ന് പറഞ്ഞു. ഏറ്റവും ഫ്രണ്ടിൽ ഒരു ചേച്ചിയായിരുന്നു ഇരുന്നത്. കണ്ടക്ടർ സാർ ആ ചേച്ചിയോട് ഇരുന്ന് എൻ്റെ കാര്യം പറഞ്ഞു. അവസാനം ആ ചേച്ചി തൊട്ടടുത്ത സീറ്റിലോട്ട് മാറിയിരുന്ന് തന്നു. അങ്ങനെയാണ് എനിക്കിപ്പം നല്ല കറക്റ്റായിട്ട് നല്ല ഭംഗിയോടുകൂടി വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കാൻ പറ്റുന്നത്. ബസ് അങ്ങനെ നമ്മുടെ ഈരാറ്റുപേട്ടയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ കയറിയ ബസ് തീക്കോയി കൂടി vagamon കൂടി കട്ടപ്പനയ്ക്ക് പോകുന്ന ബസ്സാണ്. ഈരാറ്റുപേട്ടയിൽ നിന്ന് അത്യാവശ്യം നല്ല ആൾ കയറുമെന്നാണ് ഡ്രൈവർ സാർ എന്നോട് പറഞ്ഞത്. ഇപ്പോൾ നമ്മൾ ഈ കാണുന്നതാണ് ഈരാറ്റുപേട്ട അരുവിത്തുറ വല്യച്ഛൻ പള്ളി. ബസ് ഇപ്പം നേരെ നമ്മുടെ ഈരാറ്റുപേട്ട KSRTC bus സ്റ്റാൻഡിലോട്ട് കയറുവാൻ പോവുകയാണ്. ഇവിടെ ഇപ്പോൾ ഒരു 20 മിനിറ്റോളം ബസ് താമസമുണ്ടെന്നാണ് എന്നോട് പറഞ്ഞത്. എന്നാ വെച്ച് ഇവർ ലോങ്ങിൽ നിന്ന് വരുന്ന ബസ്സാണ്, ഇവർക്ക് ഭക്ഷണമൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടുള്ള സമയം ആകും എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ വിശ്രമത്തിനൊക്കെ ശേഷം ഉച്ചയ്ക്ക് 1:45 ബസ് ഇതാ വീണ്ടും നമ്മുടെ സ്റ്റാൻഡിൽ നിന്നും പുറപ്പെട്ടു കഴിഞ്ഞു. എൻ്റെ ഈ യാത്ര എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് വലിയ പ്ലാനിങ് ഒന്നുമില്ലാതെയുള്ള പെട്ടെന്നൊരു യാത്രയായിരുന്നു. എങ്ങോട്ടേലൊന്ന് പോവുക, മൈൻഡൊന്ന് ഫ്രഷ് ആക്കുക, അതായിരുന്നു ഞാൻ ഇതിലൂടെ ഉദ്ദേശിച്ചത്. എന്തായാലും ഞാൻ ഒരു കാര്യം പറയാം, ബസ് യാത്രയുടെ ഫീല് അതൊന്നൊന്നര ഒരു ഫീല് തന്നെ കേട്ടോ. നമ്മൾ ഏത് വണ്ടിയും കൊണ്ട് കാറിൽ പോയാലോ ബൈക്കിൽ പോയാലോ ഒന്നും നമുക്ക് ഇതുപോലെ ഒരു സംഭവം എൻജോയ് ചെയ്യാൻ പറ്റത്തില്ല. യാത്ര ആസ്വദിക്കണമെങ്കിൽ അത് ബസ്സിൽ തന്നെ പോകണം. അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ ബസ്സിൽ. എന്താ ഫീല്, കിഡു അനുഭവം. ആച്ചൂക്കാവ് ദേവി മഹേശ്വര ക്ഷേത്രം. ഈ വഴിയെ കൂടി കയറിയാണ് നമ്മൾ മാർമല അരുവി വെള്ളച്ചാട്ടത്തിൻ്റെ അങ്ങോട്ട് പോകുന്നത് എന്നാണ് ഡ്രൈവർ സാറ് എന്നോട് പറഞ്ഞത്. നമ്മൾ ആ വഴിക്കല്ല പോകുന്നത്, നേരെ തന്നെയാണ്. ഇപ്പോൾ സമയം ഏകദേശം 2 മണിയോടുകൂടി അടുത്തിരിക്കുന്നു. കാലത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പറ്റാത്തതിൻ്റെ സങ്കടം ഇപ്പോൾ എന്നെ നന്നായിട്ട് വേട്ടയാടി തുടങ്ങി. ഇപ്പോൾ നമ്മൾ ഈ ഇടത് സൈഡിൽ കാണുന്ന ഇതിലെ ഒഴുകുന്ന ഒരു തോടാണ് കേട്ടോ. വെള്ളമൊക്കെ വറ്റി വരണ്ടിരിക്കുക. എന്തല്ല റോഡിലെ കാഴ്ചകൾ, വല്ലാത്തൊരു വൈബ് തന്നെ. ഇതിനു മുമ്പ് പലവട്ടം പല യാത്രകൾ ഞാൻ ബൈക്കിൽ പോയിട്ടുണ്ടെങ്കിലും അതൊന്നും എനിക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയിരുന്നില്ല. ഇന്നത്തെ യാത്ര എന്തോ എന്നെ വല്ലാതെ അങ്ങോട്ട് ആകർഷിച്ചു കഴിഞ്ഞു കേട്ടോ. അങ്ങകലെ കാണുന്ന ആ മലയൊക്കെയില്ലേ, അത് vagamon ഭാഗമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
വാഗമണ്ണിൽ ചെന്ന് കഴിഞ്ഞാൽ കാഴ്ചകളുടെ പൂരമാണ്. നമുക്ക് എന്തൊക്കെ സാധനങ്ങൾ അവിടെ കാണാനുണ്ടെന്നോ. വളരെ ചിലവ് കുറച്ചൊരു യാത്രയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് ബസ്സിൽ തന്നെ പോയാൽ മതി. നോക്കു മോനെ, എന്താ കിടു വ്യൂ. മലയൊക്കെ നിൽക്കുന്ന കാഴ്ച നോക്കിയേ, മരങ്ങളും പച്ചപ്പുമായിട്ട് എന്താ രസം. ഇതിൻ്റെ ഒരു ഫീലിംഗ് ഒന്ന് വേറെ തന്നെ. അതൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ ബസ്സിൽ തന്നെ പോയാലേ കാര്യമുള്ളൂ. കാറേ നമുക്ക് പോകാം, പക്ഷെ കാറേ നമ്മളിരിക്കുമ്പോൾ നമ്മൾ ഇച്ചിരി താന്നൊക്കെ അല്ലേ ഇരിക്കുന്നത്. അപ്പം നമുക്കിതൊന്നും ഇതുപോലെ നല്ല ഭംഗിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റത്തില്ല. ബസ്സിൽ അത്യാവശ്യം നല്ല ആളുണ്ട് കേട്ടോ. അവിടുന്ന് ഇവിടുന്ന് നോക്കിയിട്ട് ആളുകൾ കയറുകയും ഇറങ്ങുകയും എല്ലാം ചെയ്യുന്നുണ്ട്. ഇവിടെയൊക്കെ ജീവിക്കുന്നവരുടെ ഭാഗ്യം എന്താ, നല്ല കിഡ് വൈബായിരിക്കും. ഇത് നല്ലൊരു കൊക്കയാണ് കേട്ടോ. ഇവിടെ റബ്ബർ മരങ്ങളും വീടുകളും ഒക്കെ ഈ സൈഡിൽ ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. നല്ല അത്യാവശ്യം നല്ലൊരു മലയുടെ പൊക്കത്തിലോട്ടാണ് നമ്മൾ ഈ വണ്ടി കയറിക്കൊണ്ടിരിക്കുന്നത്. വാഗമണ്ണ യാത്ര ബസ്സിൽ പൊളിയാണ് കേട്ടോ. ഈരാറ്റുപേട്ടയിൽ നിന്നും സാധാ ഓർഡിനറി KSRTC ബസ്സിൽ വാഗമണ്ണ് വരെ വരാൻ ആകെ 38 രൂപയുള്ളൂ. എന്താല്ലേ ബസ് യാത്രയുടെ ഫീല്. എനിക്കാണ് കുളിര് കോരുന്ന കാഴ്ചയൊക്കെ കണ്ടിട്ട്. കയറ്റം കയറുന്തോറും ചെറിയ ചെറിയ തണുപ്പൊക്കെ ഇങ്ങോട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, ലൈഫ് മാക്സിമം എൻജോയ് ചെയ്യുക. അത്യാവശ്യം നല്ല വളവും തിരിവുണ്ട് കേട്ടോ. ചെറിയ ചെറിയ വണ്ടിക്കാർ നൂറെ വന്ന് ബസ്സിനെ ഓവർടേക്ക് ചെയ്ത് പോകുന്നത്. നമ്മുടെ ഈ ഡ്രൈവർ ചേട്ടനുണ്ടല്ലോ, നല്ല എക്സ്പേർട്ടാണ് ഈ റോഡിനെ കുറിച്ച്. വളവുകളൊക്കെ എത്തുന്നതിന് മുമ്പ് അദ്ദേഹം അത് വീശിയെടുക്കുന്ന കാഴ്ചയുണ്ടല്ലോ, ഒരു ഒന്നൊന്നര കാഴ്ച തന്നെയാണ്. അങ്ങനെ കയറ്റം കയറി കയറി നമ്മുടെ വണ്ടി ഇപ്പോൾ ഒറ്റയീട്ടി എന്ന് പറഞ്ഞൊരു സ്ഥലത്തെത്തിയിരിക്കുന്നു. ഇവിടുന്ന് ആൾ കയറാനുണ്ട്, മണി അടിച്ചിട്ടുണ്ട്. ഇനി ഇവിടുന്നുള്ള ആളുകളെയും കയറ്റിക്കൊണ്ട് അങ്ങ് മലയുടെ മണ്ടയിലോട്ട് നമ്മുടെ വണ്ടി പോവുകയാണ്. പോകുന്ന വഴിക്ക് ധാരാളം കടകളൊക്കെ ഉണ്ട് കേട്ടോ. കയറ്റം കയറി ചെല്ലുന്തോറും കാണുന്ന കാഴ്ചകളാണ് നമ്മളെ കൂടെ അത്ഭുതപ്പെടുത്തുന്നത്. നോക്കിക്കേ, എന്താ ഫീല്, എന്താ ഒരു ഗ്രാമീണ ഭംഗി.
ഇന്നത്തെ യാത്രയോടുകൂടി ഒരു കാര്യം ഞാൻ തീരുമാനിച്ചു, ഇനി എവിടെ ടൂർ പോയാലും ബസ്സിൽ മാത്രമേ പോകത്തുള്ളൂ. വല്ലാത്തൊരു ഫീലിംഗ് തന്നെ എനിക്ക് ഇന്നത്തെ യാത്രയിലൂടെ കിട്ടിയിരിക്കുന്നത്. ഒരിക്കൽ നിങ്ങളൊന്ന് ഇങ്ങനെയൊന്ന് എൻജോയ് ചെയ്ത് നോക്കിക്കേ, പിന്നെ നിങ്ങളും ഇതുപോലെ തന്നെ പോവുള്ളൂ. ഇത് ഞാൻ 100% ഗ്യാരണ്ടി പറയുന്നു. ഒരു വശത്തെ കൂറ്റൻ പാറകളെ അരിഞ്ഞു മുറിച്ചാണ് ഈ റോഡ് ഇവിടെ നിർമ്മിച്ചു വച്ചേക്കുന്നത്. എന്താ ഇങ്ങനെ ഒരു റോഡ് സൃഷ്ടിച്ചെടുത്തതിന് എന്താ അല്ലേ? എപ്പോഴും ഞാൻ പറയുന്നു, റോഡിൽ അത്യാവശ്യം നല്ല വളവുകളുണ്ട് കേട്ടോ. അതുകൊണ്ട് സൂക്ഷിച്ച് മാത്രം നമ്മൾ ഇതിലെ വണ്ടി ഓടിക്കാവുള്ളൂ. വളവുകളിലൊക്കെ അത്യാവശ്യം നന്നായിട്ടങ്ങ് ഹോൺ അടിച്ചോണം. റോഡ് സൈഡിലൊക്കെ കാണുന്ന ഈ വീടുകളൊക്കെ ഉണ്ടല്ലോ, എന്താ ലുക്ക്, കിട്ടു ലുക്ക്. ധാരാളം മാവും പ്ലാവും എല്ലാം നമുക്ക് ഈ യാത്രയിൽ കാണാൻ പറ്റുന്നുണ്ട്. പണ്ട് ചെറുപ്പത്തിൽ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു വലുതാകുമ്പോൾ ഒരു KSRTC bus driver ആവണമെന്ന്. പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ കയറ്റം കയറി കയറി നമ്മുടെ വണ്ടി ഇപ്പം വെള്ളികുളം പള്ളിയുടെ മുമ്പിൽ എത്തിയിട്ടുണ്ട്. സുരേഷ് ഗോപി സാറിൻ്റെ ലേലം സിനിമയിലെ ഏതോ ഒരു ഭാഗം ഇവിടെ ഷൂട്ട് ചെയ്തതാണെന്ന് അടുത്തിരിക്കുന്ന ഒരു ചേച്ചിയോട് പറയുന്നത് ഞാൻ കേട്ടു. നോക്കു മക്കളെ ആ കാഴ്ചകൾ, എന്താ രസം. മലയൊക്കെ നിൽക്കുന്ന നിപ്പ് കണ്ടോ, എന്നതല്ലേ, എന്താ രസം, അടിപൊളി. എനിക്ക് ഒത്തിരി അങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇന്നത്തെ എൻ്റെ യാത്രയോടുകൂടി ഞാൻ എല്ലാവരോടും പറയും, ഇനി നിങ്ങൾ ബസ്സിൽ മാത്രം ടൂർ പോയാൽ മതി. സാധാ ചിലവ് കുറച്ച് സാധാ ബസ് യാത്ര പോയാൽ മതി. ഇതിൻ്റെ ഫീലും ഇതിൽ നിന്ന് കിട്ടുന്ന സന്തോഷവും ഒന്ന് വേറെ ലെവല് തന്നെയാണ്. ഈ യാത്രയ്ക്ക് എനിക്കാകെ വന്നിരിക്കുന്ന ചെലവ് വെറും 53 രൂപ മാത്രമാണ്. അതും പാലായിൽ നിന്ന് കയറിയത് കൊണ്ട് മാത്രം. ഈരാറ്റുപേട്ടയിൽ നിന്ന് കയറുമായിരുന്നെങ്കിൽ ഇതിലും കുറച്ച് ചാർജേ വരത്തുള്ളൂ. എന്താ അല്ല ഒരു രസം, നിങ്ങളൊന്ന് നോക്കിക്കേ. ഇതൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ഈ ഭൂമുഖത്ത് ജീവിച്ചിരിക്കുന്നു എന്ന് പറയുന്നത് എന്താ അർത്ഥം? എന്താ വൈബ്, എന്താ ലുക്ക്. മരങ്ങളുടെ ഇടയ്ക്കൂടിയുള്ള കാഴ്ചകളൊക്കെ ഒന്ന് നോക്കിക്കേ.
ഇപ്പോൾ ഇത്രയും കാഴ്ചകൾ. ഇപ്പം നമ്മൾ വാഗമണ്ണിൽ ചെന്ന് കഴിയുമ്പോൾ എന്തുമാത്രം സംഭവങ്ങൾ നമുക്ക് കാണുവാനുണ്ടായിരിക്കും. Adventure park, Mottakunnu, Pine Valley forest, എന്താ രസമല്ലേ. ഒന്ന് ഞാൻ പറയാലോ, ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഇത്രയും സന്തോഷിച്ച് ബസ്സിൽ യാത്ര ചെയ്യുന്നത്. ഒരുപാട് ജോലിഭാരവും ടെൻഷനും ബുദ്ധിമുട്ടും എല്ലാമായിട്ട് ഞാൻ കഴിയുമായിരുന്നു. ഇപ്പോൾ ഇന്നത്തെ ഈ യാത്ര എൻ്റെ പൊന്നോ എനിക്ക് വല്ലാത്തൊരു ഫീലാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ധാരാളം ബുദ്ധിമുട്ടും ടെൻഷനും എല്ലാം അടിച്ച് ജീവിക്കുന്നവരല്ലേ നിങ്ങൾ. ഒന്നോർത്ത് നോക്ക്, നമ്മൾ ഈ ബുദ്ധിമുട്ടൊക്കെ സഹിച്ച് എന്തിനാ ഇങ്ങനെ ജീവിക്കുന്നത്? ഇതേ ചോദ്യം കുറേ നാൾ മുമ്പ് ഞാൻ എന്നോട് സ്വയം ചോദിച്ചിരുന്നുവെങ്കിൽ ഞാൻ ഇത്രയും ടെൻഷൻ അടിച്ച് ജീവിക്കില്ലായിരുന്നു. ആ കാര്യം എനിക്ക് 100% ഉറപ്പുണ്ട്. റോഡിലെ വ്യൂ ഒക്കെ ഒന്ന് നോക്കിക്കേ, എന്താ രസം, എത്ര ഭംഗിയായിട്ടാണ് ഡ്രൈവർ ചേട്ടൻ വളമൊക്കെ വീശിയെടുക്കുന്നതെന്ന് നിങ്ങൾ നോക്കിക്കേ. പറ്റിയാൽ ഇനിയും ഇതുപോലെയുള്ള ഒരുപാട് യാത്രകൾ പോകാൻ പറ്റണേ ദൈവമേ എന്ന് മാത്രമേ ഉള്ളൂ ഇപ്പോൾ എൻ്റെ പ്രാർത്ഥന. അങ്ങകലെ മലയുടെ മുകളിൽ നിങ്ങളൊരു വ്യൂ പോയിൻ്റ് കാണുന്നുണ്ടല്ലോ. കറങ്ങി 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 വണ്ടി അവിടെ എത്തും. കാരികാട് ടോപ്പ് എന്നാണ് ആ സ്ഥലത്തിൻ്റെ പേര്. അവിടെയും ധാരാളം ടൂറിസ്റ്റുകൾ എത്തുന്നതാണ്. നല്ല ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ സ്ഥലമാണെന്നാണ് എല്ലാവരും പറയുന്നത്. ഇനിയും ഈ ഭൂമുഖത്തെ ഒരുപാട് നല്ല കാഴ്ചകൾ കാണാനുള്ള ഭാഗ്യം തരണേ എൻ്റെ ദൈവമേ. എനിക്ക് ഒരുപാട് ഇഷ്ടമായി കേട്ടോ ഈ ഡ്രൈവർ ചേട്ടൻ്റെ driving. എന്ത് ഭംഗിയല്ലേ. ബസ്സിൽ നമ്മൾ ഇരിക്കുന്നത് മാത്രമേ അറിയുന്നുള്ളൂ, ഒരു കുലുക്കമോ ഒന്നുമില്ല. നല്ല ഭംഗിയായിട്ടാണ് ഇദ്ദേഹം റോഡ് മാനേജ് ചെയ്യുന്നത്. വാഗമണ്ണിൽ ഇതിനു മുമ്പ് പോയിട്ടുള്ളവരൊക്കെ ഇതിൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
സാധാരണ ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ നല്ല സ്പീഡിലാണ് സംസാരിക്കാറ്. ഇന്ന് പരമാവധി സ്പീഡ് കുറച്ച് ആണ് സംസാരിക്കുന്നത്. എന്തോ ഇച്ചിരി സ്പീഡ് കുറയ്ക്കുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. ബസ്സിൽ ഇപ്പോഴും നല്ല ആളുണ്ട് കേട്ടോ. പലയിടത്തുനിന്നും ആളുകൾ കയറുകയും ഇറങ്ങുകയും എല്ലാം ചെയ്യുന്നുണ്ട്. നല്ല തിരക്കുള്ള റൂട്ടാണ്. ബസ് യാത്രയുടെ ഫീലൊന്ന് അനുഭവിച്ചറിയുവാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇന്നത്തെ യാത്രയ്ക്ക് ഇങ്ങനെ അങ്ങ് പോകുന്നത്. എന്താ മക്കളെ വ്യൂ! കയറ്റം കയറി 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 വരുന്തോറും നമ്മൾ നല്ല മറ്റൊരു സ്വർഗത്തിലോട്ട് ചെല്ലുന്നൊരു ഫീലാണ്. നോക്കിക്കേ, ആകാശവും മലയും താഴ്വാരവും എല്ലാം എന്നാ ലുക്ക്, എന്താ വൈബ്. പിന്നെ പറയാൻ പറ്റും, താഴെ നല്ല അത്യഗാധമായ കൊക്കയാണ് കേട്ടോ. അതുകൊണ്ട് സൂക്ഷിച്ച് വേണം വളവൊക്കെ വീശിപ്പോകാൻ. നോക്ക് മക്കളെ, എന്താ കാഴ്ച നോക്കിക്കേ, എന്താ ആകാശമൊക്കെ, എന്നാ രസം, എന്താ കിടു ഫീല്. എന്തായാലും നമുക്ക് കാണുവാനായിട്ട് എന്തൊക്കെയാണ് ഈ ഭൂമുഖത്തുള്ളത്. എന്തുമാത്രം ആളുകളുടെ കഷ്ടപ്പാടാണ് ഇതുപോലൊരു റോഡും എല്ലാം. എന്തോ കുറേ നേരമായിട്ട് ഞാൻ നോക്കുക, ഓടിയിട്ട് ഓടിയിട്ടും വണ്ടി എത്തുന്നില്ല എന്ന് തോന്നുന്നു. ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞില്ലേ, അവിടെ ഒരു വ്യൂ പോയിൻ്റ്, അവിടെ എത്തുന്നതാണ് ഞാൻ അകലോട്ട് നോക്കി നോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്ത് ചെയ്താ വണ്ടി അവിടെ ഓടി എത്തിയിട്ടില്ല. അവിടെ എത്തുന്നോടം വരെയുള്ള നോട്ടമാണ് എൻ്റെ കണ്ണിൽ. പതിയെ നിരങ്ങി നിരങ്ങി നിരങ്ങിയാണ് നമ്മുടെ ബസ് കയറിക്കൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം നല്ല കയറ്റമാണ് കേട്ടോ. ബസ് യാത്ര ഒരുപാട് ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? അങ്ങനെയെങ്കിൽ ഇതിൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കയറിയിട്ടും കയറിയിട്ടും അവിടെ എത്താത്തതിൽ എനിക്ക് ഒരുപാട് സങ്കടം തോന്നുന്നു. എത്ര നേരമായിട്ട് ഞാൻ ആ വ്യൂ പോയിന്റ് നോക്കിയിരിക്കുക. എന്താ എൻ്റെ പൊന്ന് ദൈവമേ, ഓടി ഓടി അവിടെ എത്താത്തത്. ഇപ്പോൾ എത്തും ഇപ്പോൾ എത്തും എന്നും പറഞ്ഞുകൊണ്ട് ഞാനിങ്ങനെ നോക്കി നോക്കിയിരിക്കുക. ഹായ്, ഏകദേശം അങ്ങടുത്ത് എത്താറായിട്ടുണ്ട്.
അങ്ങനെ കുറേ നേരത്തിന് ശേഷം ഡ്രൈവർ ചേട്ടൻ ഗിയർ ഒന്ന് മാറ്റി പിടിച്ചു. നോക്കിക്കേ മക്കളെ, അങ്ങ് താഴെ കണ്ടോ, നമ്മൾ കയറി വന്ന വഴി കണ്ടോ, ഒരു വെട്ടുപോലെ കിടക്കുന്ന കണ്ടോ. നമ്മൾ ഒരുപാട് ദൂരം കറങ്ങി ചുറ്റി അടിച്ചാണ് ഈ മലയിലെത്തിയിരിക്കുന്നത്. ഇന്നിവിടെ ആള് കുറവാന്ന് തോന്നുന്നു. ഞാനെന്തോ ഇടദിവസം വന്നതിൻ്റെ ആണെന്ന് തോന്നുന്നു. നോക്കിക്കേ, എന്താ വ്യൂ, അടിപൊളി. കണ്ടോ, ഒരു സിംഹം ചേട്ടനെ അവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. എന്താ അല്ല സ്റ്റൈല്, എന്താ രസം. ഇതാണ് കാരികാട് ടോപ്പ് എന്ന് പറയുന്ന സ്ഥലം. അടിപൊളി, എന്താ കിട്ടില്ല. അങ്ങനെ കുറേ നേരത്തിന് ശേഷം കുറേ പേരിവിടെ ഇറങ്ങി. അങ്ങനെ വീണ്ടും മുന്നോട്ട് നമ്മുടെ ബസ് പോയിക്കൊണ്ടിരിക്കുക. ഈ ലോകത്തിലെ മുഴുവൻ സൗഭാഗ്യങ്ങളും എനിക്ക് തരണമേ ദൈവമേ. കണ്ടിട്ടും കണ്ടിട്ടും കൊതി തീരുന്നില്ല ഈ കാഴ്ചകൾ. എത്ര ഭാഗ്യം ചെയ്തവനാ ഞാൻ. തോറ്റുപോയി എന്ന് കരുതപ്പെട്ട ജീവിതമായിരുന്നു എൻ്റേത്. എന്നിട്ടും എനിക്ക് ഇത്രയും കാഴ്ചകൾ കാണാനുള്ള ഭാഗ്യം എൻ്റെ ദൈവം എനിക്ക് തന്നല്ലോ. Thank you ദൈവമേ. ഇനിയും ഒരുപാട് കാഴ്ചകൾ കാണാനുള്ള ഭാഗ്യം എനിക്ക് തരണമേ. എല്ലാവരോടും ഞാൻ പറയുന്നു, നിങ്ങൾ പരമാവധി ലൈഫ് എൻജോയ് ചെയ്തോളുക. വാഗമണ്ണിൽ ചെന്ന് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ബസ് യാത്രയുടെ ഫീല് അത് നിങ്ങളിലേക്കൊന്ന് എത്തിക്കുക എന്നത് മാത്രമാണ് ഇന്നത്തെ എൻ്റെ ഈ ലക്ഷ്യം. വാഗമണ്ണിൽ ചെന്ന് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ട്രിപ്പടിക്കുന്ന ധാരാളം സർവീസ് ജീപ്പുകൾ കിട്ടും അവിടെ. അതിൽ വളരെ തുച്ഛമായ റേറ്റോടുകൂടി നിങ്ങൾക്ക് പല പല സ്ഥലങ്ങൾ നല്ല ഭംഗിയായും ഈസിയായിട്ടും കാണുവാൻ സാധിക്കും. വാഗമൺ കുരിശുമലയുടെ ഭാഗത്തോട്ട് പോകുന്ന വഴിയുടെ അവിടെയാണ് നമ്മുടെ വണ്ടി ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇതൊരു ചെക്ക് പോസ്റ്റാണ്. കണ്ടോ, മറ്റൊരു KSRTC bus ഇങ്ങോട്ട് വരുന്നത്. എന്താ ഭംഗി, അടിപൊളി.
ഏകദേശം നമ്മുടെ വണ്ടി ടൗണിനോട് അടുത്തുകൊണ്ടിരിക്കുന്നു. എതിരെ എപ്പോഴും വണ്ടികൾ വന്നുകൊണ്ടിരിക്കും. അതിനാൽ നമ്മൾ എപ്പോഴും ശ്രദ്ധിച്ചു വേണം പോകുവാൻ. എന്തായാലും ഈ യാത്ര എനിക്ക് അത്രയ്ക്കിഷ്ടപ്പെട്ടു. ബസ് യാത്ര, അതിൻ്റെ ഒരു ഫീല്, അതിൻ്റെ ഒരു വൈബ്, അത് നിങ്ങൾക്കും കൂടി മനസ്സിലാക്കി തരുവാനാണ് ഞാൻ ഇന്ന് ഈ യാത്ര വന്നത്. ഇവിടുത്തെ കാലാവസ്ഥയും കാഴ്ചകളും ആളുകളും എല്ലാം എനിക്ക് ഒരുപാട് ഇഷ്ടമായി. നിങ്ങൾക്കും ഒരുപാട് ഇഷ്ടമാകും, അതെനിക്ക് 100% ഉറപ്പാണ്. അത്രയ്ക്ക് കിട്ടു ഫീലാണ് ഇവിടെ വന്നു കഴിയുമ്പം. എന്തായാലും നമ്മുടെ യാത്ര ഇവിടെ കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ബസ് ഇനിയും മുന്നോട്ട് പോകുവാണ്, അങ്ങ് കട്ടപ്പന ലക്ഷ്യമാക്കി. യാത്ര പെട്ടെന്ന് തീർന്നു പോയതിൻ്റെ ഒരു സങ്കടം എൻ്റെ ഉള്ളിൽ അലയടിക്കുന്നുണ്ട്. നിങ്ങൾക്കും അങ്ങനെ തോന്നിയോ? വെറും 53 രൂപയ്ക്കാണ് പാലായിൽ നിന്ന് ഞാൻ ഇവിടെ വരെ എത്തിയത്. വളരെ ചെലവ് കുറച്ചുള്ള യാത്ര. എന്താ ഫീല്, എന്താ വൈബ്! എല്ലാവരും ഈ യാത്ര ഒന്ന് പരമാവധി ആസ്വദിച്ച് നോക്കുക. എന്നെ ഈ ടൗണിൽ ഇറക്കിയിട്ട് വണ്ടി ദാ മുന്നോട്ട് പോകുന്നു.